എന്തെങ്കിലും ഒരു കാര്യം തീർന്നു അല്ലെങ്കിൽ കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പം നമ്മൾ മോസ്റ്റ്ലി ഏത് വേർഡാണ് യൂസ് ചെയ്യുക? ഫിനിഷ്ഡ് എന്നാണ് അല്ലേ, കോമൺലി യൂസ് ചെയ്യാതാണ്. അപ്പോൾ അതിന് പകരമുള്ള ഒരു വേർഡാണ് റൺ ഔട്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം തീർന്നു എന്ന് പറയണമെങ്കിൽ നമുക്ക് ഈ റൺ ഔട്ട് എന്നുള്ള വേർഡ് യൂസ് ചെയ്യാൻ പറ്റും. സോ അങ്ങനത്തെ കുറച്ച് സെൻറ്റൻസസ് നോക്കാം. സോ the first one, ഭക്ഷണം തീർന്നു. ഭക്ഷണം തീർന്നു എന്ന് നമുക്ക് എങ്ങനെ പറയാം? We have run out of food എന്ന് പറയാം. Okay, we have run out of food അല്ലെങ്കിൽ ഫുഡ് ഹാസ് റൺ ഔട്ട് എന്നും പറയാം. ഓക്കെ, രണ്ട് രീതിയിലും നമുക്ക് പറയാം. സോ വേർഡ് നമുക്ക് ഏത് യൂസ് ചെയ്യാൻ പറ്റും? റൺ ഔട്ട് എന്നുള്ള വേർഡ് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് വൺ, പെട്രോൾ തീർന്നു. ഇത് എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് പെട്രോൾ തീർന്നു എന്ന് പറയുന്നത്. സോ പെട്രോൾ തീർന്നു എന്ന് നമുക്ക് എങ്ങനെ പറയാം? We are out of fuel എന്ന് പറയാം. We are out of fuel എന്ന് പറയാം. അത് അല്ലെങ്കിൽ നമുക്ക് ഈ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള ഈ സെയിം സെൻറ്റൻസ് യൂസ് ചെയ്യാം. അതായത് we have run out of ഫുഡിന് പകരം ഇവിടെ ഫ്യൂവൽ എന്ന് യൂസ് ചെയ്യാം. Okay, so we are out of fuel അല്ലെങ്കിൽ we have run out of fuel എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ് വൺ, പാല് തീർന്നു. ഓക്കെ, പാല് തീർന്നു നമുക്ക് എങ്ങനെ പറയാം? മിൽക്ക് ഹാസ് റൺ ഔട്ട് എന്ന് സിമ്പിളായിട്ട് ലൈക്ക് കുറച്ചുകൂടി ഷോർട്ട് സെൻറ്റൻസ് ആയിട്ട് മിൽക്ക് ഹാസ് റൺ ഔട്ട് എന്ന് പറയാം. അല്ലെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ ഈ ഒരു sentence we have run out of, sorry ഇവിടെ മിൽക്കാണ്, so we have run out of milk എന്ന് പറയാം. ഓക്കെ, സോ എന്താണോ ആ ഒരു ഒബ്ജക്റ്റ് എന്താണോ അല്ലെങ്കിൽ എന്താണോ ആ കാര്യം അത് ഇവിടെ നമ്മൾ റീപ്ലേസ് ചെയ്യാം. Okay, so we have run out of എന്ന് പറഞ്ഞിട്ട് എന്തും നമുക്ക് പറയാം. ഓക്കെ, ലാസ്റ്റ് വൺ, പണം തീർന്നു. അപ്പോൾ നമ്മളെ കയ്യിൽ പൈസ ഇല്ല, അപ്പോൾ ആ പൈസ തീർന്നു എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. അപ്പോൾ bye.
English Cafe. We present you the perfect English.